നമസ്കാരം. പുതിയ തലമുറയിലെ കുട്ടികളെ സംബന്ധിച്ച് അവർക്ക് ഉത്തരവാദിത്വ ബോധം കുറവാണ് എന്നാണ് പലപ്പോഴും മാതാപിതാക്കളും അവരുടെ അധ്യാപകരുമൊക്കെ തന്നെ പരാതിപ്പെടാറുള്ളത്. പക്ഷേ കുട്ടികളെ നമുക്ക് തീർത്തും കുറ്റം പറയാൻ കഴിയുകയില്ല. കാരണം ഇന്നത്തെ തലമുറയിൽ കുട്ടികൾ പൂർണ്ണമായും അവരുടെ അച്ഛനമ്മമാരുടെ നിയന്ത്രണത്തിലാണ് വളരുന്നത്. വീട്ടുകാര്യങ്ങളൊന്നും തന്നെ അവർ നോക്കേണ്ട കാര്യമില്ല. കടയിൽ പോയി ഒരു സാധനം വാങ്ങാനോ തുണിയലക്കാനോ ഭക്ഷണം ഉണ്ടാക്കാനോ ഒന്നും തന്നെ ഈ വിദ്യാർത്ഥികൾ സമയം കണ്ടെത്താറുമില്ല. വീട്ടുകാരാകട്ടെ ഇതിനവരെ പ്രേരിപ്പിക്കുകയോ അല്ലെങ്കിൽ പരിശീലനം നൽകാനോ ശ്രമിക്കാറുമില്ല. ഇവിടെ സംഭവിക്കാൻ സാധ്യതയുള്ള ഒരു അപകടം, ഇവർ പിന്നീട് ഏത് ഹോസ്റ്റലിലോ മറ്റോ പോയി താമസിക്കേണ്ടി വരുന്ന കാലഘട്ടത്തിൽ, അതല്ലെങ്കിൽ ഏതെങ്കിലും വീട് വാടകയ്ക്കെടുത്ത് താമസിക്കേണ്ടി വരുന്ന കാലഘട്ടത്തിൽ എല്ലാ ജോലികളും ഇവർ തനിച്ച് തന്നെ ചെയ്യേണ്ടി വരും. പാത്രം കഴുകാനും പാചകം ചെയ്യാനും അതുപോലെ വാഹനങ്ങൾ നന്നാക്കാനൊക്കെ തന്നെ നമുക്ക് അറിയില്ല എങ്കിൽ നമ്മൾ ഒരുപാട് പേരെ ആശ്രയിക്കേണ്ട ഒരവസ്ഥയിലേക്ക് കൊണ്ടുചെന്നെത്തിക്കും. ഏതായാലും ഈ ഒരു പ്രശ്നം ആഗോളതലത്തിൽ തന്നെ ചർച്ച ചെയ്യുന്ന സന്ദർഭത്തിലാണ് കാനഡയിലെ ചില സർവകലാശാലകൾ ഇക്കാര്യത്തിൽ ഒരു പുതിയ സംരംഭവുമായി രംഗത്തെത്തിയിരിക്കുന്നത്. Adult one zero one എന്ന പേരിൽ അവർ ഒരു പുതിയ പദ്ധതി ഇപ്പോൾ ആരംഭിച്ചിരിക്കുകയാണ്. ഇതനുസരിച്ച് വിദ്യാർത്ഥികൾക്ക് എങ്ങനെ ജീവിക്കണം സമൂഹത്തിൽ എന്നതിനെക്കുറിച്ച് അവർ പ്രത്യേക പരിശീലനം നൽകുന്നുണ്ട്. ഇതിനുദാഹരണമായി കാനഡയിലെ സർവകലാശാലയിലെ വിദ്യാർത്ഥി പറയുന്നത്, എനിക്ക് കാറിൻ്റെ ടയർ മാറ്റാൻ അറിയില്ലായിരുന്നു, കാരണം എനിക്കന്ന് കാർ സ്വന്തമായി ഇല്ലായിരുന്നു, അതുകൊണ്ട് തന്നെ കാറിൻ്റെ ടയർ എങ്ങനെ മാറ്റണമെന്ന് തന്നെ അറിയില്ലായിരുന്നു. മറ്റൊരു വിദ്യാർത്ഥി പറയുന്നതാകട്ടെ, എനിക്ക് പാചകം അറിയാമായിരുന്നു, പക്ഷേ എനിക്ക് തുണി കഴുകാനോ പാത്രങ്ങൾ വൃത്തിയായി സൂക്ഷിക്കാനോ അത്തരത്തിലുള്ള കാര്യങ്ങളൊന്നും തന്നെ അറിയില്ലായിരുന്നു. മാത്രമല്ല കടയിൽ പോയി എങ്ങനെ സാധനം വാങ്ങണം, എത്ര അളവിലവ വാങ്ങണം എന്നുള്ളതിനെക്കുറിച്ചും തന്നെ എനിക്കൊരു ധാരണയുമില്ലായിരുന്നു. അപ്പോൾ ഈ ഒരു കോഴ്സിന് ചേർന്നതോടുകൂടി ഒരു പുതിയ ജീവിത വീക്ഷണം ലഭിച്ചിരിക്കുകയാണ് എന്നാണ് ഇവർ പറയുന്നത്. കാനഡയിലെ പ്രശസ്തമായ വാട്ടർലൂ സർവകലാശാലയിലും ഇത് സംബന്ധിച്ച നിരവധി കോഴ്സുകൾ ഇപ്പോൾ നടത്തുകയാണ്. ഇവർ വിദ്യാർത്ഥികളെ എങ്ങനെ സമൂഹത്തിൽ പെരുമാറണം എന്നുള്ള കാര്യം പഠിപ്പിക്കുന്നുണ്ട്. കാരണം ഇപ്പോൾ മൊബൈലിൻ്റെ മറ്റും വരവോടുകൂടി ആളുകൾ തമ്മിലുള്ള പരസ്പര ബന്ധം കുറഞ്ഞിരിക്കുന്നുവെന്നും എല്ലാം ഇപ്പോൾ മെസ്സേജുകളിലൂടെയാണ് ആളുകൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നത് എന്നുള്ള പരാതി വരുന്ന സന്ദർഭത്തിലാണ് നിങ്ങൾക്ക് എങ്ങനെ ഒരാളുടെ മുഖാമുഖം ഒരു കാര്യം സംസാരിക്കാനും നിങ്ങൾക്ക് എന്തെങ്കിലും ആവശ്യങ്ങളുണ്ടെങ്കിൽ അവരോട് സംസാരിച്ച് അക്കാര്യത്തിൽ ധാരണയിലെത്താനുമൊക്കെ എങ്ങനെ സാധിക്കും എന്നുള്ളതിനെക്കുറിച്ച് വിദഗ്ധർ അവർക്ക് ക്ലാസ് എടുക്കുന്നുണ്ട്. കൂടാതെ നിങ്ങൾ കടയിൽ പോയി സാധനം വാങ്ങിക്കുന്നു, അതുപോലെ സ്വന്തമായി പാചകം ചെയ്യുന്നു, ഇതൊക്കെ തന്നെ പ്രായോഗികമായ പരിശീലനം തന്നെയാണ് അവർ നൽകുന്നത്. കടയിൽ പോയി സാധനം വാങ്ങാൻ അധ്യാപകർ ആവശ്യപ്പെടുന്നു, നിങ്ങൾ കടയിൽ പോയി ആവശ്യത്തിന് സാധനം വാങ്ങണം, സ്വന്തമായി പാചകം നടത്തണം, പാത്രം കഴുകണം, തുണി കഴുകണം, അത് അയൺ ചെയ്യണം, ഇങ്ങനെ എല്ലാ ജോലികളും കുട്ടികൾ സ്വന്തമായി തന്നെ ചെയ്യുന്നതാണ് ഉചിതം എന്നാണ് ഇപ്പോൾ കുട്ടികൾ പോലും മനസ്സിലാക്കിയിരിക്കുന്നത്. പല വിദ്യാർത്ഥികളും മാധ്യമങ്ങളോട് പറഞ്ഞത്, നേരത്തെ തന്നെ ഈ പരിശീലനം ലഭിച്ചിരുന്നുവെങ്കിൽ ജീവിതത്തിൽ ഒരുപാട് ബുദ്ധിമുട്ടുകൾ ഒഴിവാക്കാമായിരുന്നു എന്നാണ്. ഇപ്പോൾ തങ്ങളുടെ ജീവിതം കൂടുതൽ സന്തോഷകരമാണ് എന്നാണ് അവർ പറയുന്നത്. ഈ കൂട്ടത്തിൽ ഒരുപക്ഷെ മടിയന്മാർ കാണുമായിരിക്കാം, പക്ഷേ മടിയില്ലാത്ത വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം ഇത് വലിയൊരു നേട്ടമായിട്ടാണ് അവർ കണക്കാക്കുന്നത്. പ്രധാനമായും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഏഴിനും രണ്ടായിരത്തി പന്ത്രണ്ടിനും ഇടയിൽ ജനിച്ച വിദ്യാർത്ഥികളാണ് ഇപ്പോൾ ഇത്തരത്തിലുള്ള കോഴ്സുകളിൽ പ്രധാനമായും ചേരുന്നത്. കാനഡയിലെ തന്നെ ടൊറൻ്റോ മെട്രോ സർവകലാശാലയും ഇത്തരം കോഴ്സുകൾ ഇപ്പോൾ നടത്തുന്നുണ്ട്. പല സർവകലാശാലകളും ഇപ്പോൾ ഈ ഇവരുടെ മാർഗം സ്വീകരിച്ചിരിക്കുകയാണ്.
ഇങ്ങനെ ജീവിക്കുക എന്നുള്ളത് മാത്രമല്ല, മറ്റൊരുപാട് സാങ്കേതികമായ കാര്യങ്ങളെക്കുറിച്ചൊക്കെ തന്നെ അവർക്ക് പ്രായോഗികമായ അറിവ് നൽകുന്നതിനായി കുട്ടികൾക്ക് വേണ്ടി നിരവധി കോഴ്സുകൾ ആരംഭിക്കാൻ ഇപ്പോൾ കാനഡയിലെ പല സർവകലാശാലകളും തയ്യാറായി മുന്നോട്ട് വന്നിരിക്കുകയാണ് എന്നുള്ളതാണ് മറ്റൊരു സന്തോഷകരമായ കാര്യം. എന്ത് കാര്യത്തിലും സ്വന്തമായൊരു തീരുമാനമെടുക്കാനും അത് പ്രായോഗിക തലത്തിൽ കൊണ്ടുവരുവാനുമൊക്കെ കുട്ടികൾക്ക് ഇപ്പോഴേ സാധിച്ചില്ലെങ്കിൽ ഭാവിയിൽ അവരുടെ പ്രായോഗിക ജീവിതം വലിയ ദുരിതപൂർണമായി മാറും എന്നാണ് ഇപ്പോൾ മനഃശാസ്ത്രജ്ഞന്മാർ പോലും പറയുന്നത്. നമ്മുടെ നാട്ടിൽ വർദ്ധിച്ചു വരുന്ന വിവാഹമോചനങ്ങളുടെയൊക്കെ തന്നെ ഒരുപക്ഷെ അടിസ്ഥാന കാരണങ്ങളിലൊന്ന് ഇത് തന്നെയായിരിക്കും. ഒരു കാലത്ത് വിദ്യാർത്ഥികളായിരുന്ന ഇവർ പിന്നീട് അവർ ഔദ്യോഗിക ജീവിതത്തിലേക്ക് പ്രവേശിക്കുകയും കുടുംബജീവിതത്തിലേക്ക് എത്തുകയൊക്കെ ചെയ്യുമ്പോൾ എങ്ങനെ ജീവിക്കണം എന്നറിയാൻ പാടില്ലാത്തൊരവസ്ഥ എത്തുകയും പരസ്പരം കുറ്റം പറയുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ കൊണ്ടുവന്നെത്തുകയും ഇതൊക്കെ അവരുടെ കുടുംബജീവിതത്തെ തകർക്കുന്ന രീതിയിലേക്ക് എത്തുകയും ചെയ്യുന്നു എന്നാണ് മനഃശാസ്ത്രജ്ഞന്മാരും ഇത് സംബന്ധിച്ച് ഗവേഷണം നടത്തിയ വിദഗ്ധരുമൊക്കെ തന്നെ ചൂണ്ടിക്കാട്ടുന്നത്. മറ്റൊരു കാര്യം, വിദ്യാർത്ഥികൾ കൂടുതൽ കാലം അവരുടെ വീടുകളിൽ തന്നെയാണ് താമസിക്കുന്നത്, ഒരുപക്ഷെ സ്കൂൾ കാലഘട്ടമൊക്കെ തന്നെ. ഈ സമയത്ത് അവർ വീട്ടിലെ ഒരു കാര്യങ്ങളും അവർ ശ്രദ്ധിക്കേണ്ട ആവശ്യമില്ല. മാതാപിതാക്കൾ അക്കാര്യം അവരെ പഠിപ്പിക്കാറുമില്ല. വിദ്യാർത്ഥികൾ രാവിലെ അവർക്ക് വീട്ടുകാർ ഭക്ഷണം നൽകുന്നു, സ്കൂളിൽ പോകുന്നു, തിരികെ എത്തുന്നു, അവർ പഠിക്കുന്നു, ഉറങ്ങുന്നതല്ലാതെ വീട്ടിലെന്താണ് സംഭവിക്കുന്നത്, ഈ ഒരു ജീവിതം എങ്ങനെയാണ് തങ്ങളുടെ കുടുംബാംഗങ്ങൾ, തങ്ങളുടെ മാതാപിതാക്കൾ മുന്നോട്ട് കൊണ്ടുപോകുന്നത് എന്നുള്ളതിനെക്കുറിച്ച് കുട്ടികൾക്ക് ഒരു അവബോധമുണ്ടാക്കാനുള്ള ശ്രമങ്ങൾ സാധാരണഗതിയിൽ നമ്മുടെ നാട്ടിലെ മാതാപിതാക്കൾ ചെയ്യാറില്ല എന്നുള്ളതും ഇതിൻ്റെ ഒരു പ്രധാന കാരണമായി അവർ ചൂണ്ടിക്കാട്ടുന്നു. അതുകൊണ്ട് തന്നെയായിരിക്കാം ഇപ്പോൾ സർവകലാശാലകൾ തന്നെ ഇത്തരത്തിലുള്ള കോഴ്സുകൾ ആരംഭിക്കുകയും അവിടുത്തെ വിദ്യാർത്ഥികളെ ഈ കോഴ്സുകളിൽ ചേർത്ത് എങ്ങനെ നിങ്ങൾ നല്ല ഒരു മനുഷ്യരായി, നല്ല പൗരന്മാരായി, ഉത്തമ പൗരന്മാരായി സമൂഹത്തിൽ ജീവിക്കാം എന്നുമാണ് അവരെ ഇതിലൂടെ പഠിപ്പിക്കുന്നത്. ഒരുപക്ഷെ നമ്മുടെ നാട്ടിലും ഒരു ഗുരുകുല സമ്പ്രദായം അനുസരിച്ച് പണ്ട് വിദ്യാഭ്യാസ സമ്പ്രദായം ഉണ്ടായിരുന്നു. അന്ന് വിദ്യാർത്ഥികൾ ഗുരുവിനൊപ്പം താമസിച്ചുകൊണ്ട് എല്ലാ ജോലികളും ചെയ്തു, ഒരു ഗുരുവിൻ്റെ വീട്ടിലെ ജോലിയും ചെയ്തുകൊണ്ട് ജീവിക്കുന്ന ഒരു കാലമുണ്ടായിരുന്നു. ഗുരുവിനോടൊപ്പം പഠിത്തവും പ്രായോഗിക ജീവിതവും ഒരുമിച്ച് കൊണ്ടുപോകുന്നത് കാരണം ഇവർക്ക് പിന്നീട് അവരുടെ ജീവിതത്തിൽ വളരെ സുഗമമായി തന്നെ ജീവിത ശൈലി മുന്നോട്ട് കൊണ്ടുപോകാനും അവർക്ക് അന്ന് അതിനൊക്കെ തന്നെ കഴിഞ്ഞിരുന്നു. പിന്നീട് അതെല്ലാം പോയി ഇപ്പോൾ ന്യൂക്ലിയർ ഫാമിലികളുടെ കാലഘട്ടം കൂടി ആയതുകൊണ്ട് തന്നെ ഇത്തരം പരിശീലന പരിപാടികൾ ഒരുപക്ഷെ നമ്മുടെ ഇന്ത്യ പോലുള്ള രാജ്യങ്ങളിലുമൊക്കെ വലിയ താമസമില്ലാതെ എത്തും എന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം.